നബി വാക്യം. നബിയുടെ ഒരു ശിഷ്യനായിരുന്ന അബൂ ഹുറൈറ പറയുകയാണ്, നബി തിരുമേനി ഒറ്റ വലിക്ക് വെള്ളം കുടിക്കുമായിരുന്നില്ല, മൂന്ന് ഇറക്കായിട്ടാണ് കുടിച്ചിരുന്നത്. പാനപാത്രം ചുണ്ടോടടുപ്പിക്കുമ്പോൾ ബിസ്മില്ല അഥവാ ദൈവനാമം ഉച്ചരിക്കുകയും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ല അഥവാ ദൈവത്തിന് സ്തുതി എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. വെള്ളം ഒരു ദൈവിക അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ നിരവധി സൂക്തങ്ങളിൽ ജലത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എഴുപതാം അധ്യായം അറുപത്തെട്ടിൽ പറയുന്നത്, നിങ്ങൾ പാനം ചെയ്യുന്ന ജലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മഴ മേഘങ്ങളിൽ നിന്നും അതിനെ ഇറക്കിയത്, അതിനെ വർഷിച്ചത് നിങ്ങളാണോ അതല്ല നാമാണോ? ശരീരത്തിന് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് വെള്ളം കുടിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാനും മൊത്തത്തിൽ ശുദ്ധീകരിക്കാനും ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. ദഹനം മെച്ചപ്പെടുത്താൻ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് സഹായിക്കും. രക്തയോട്ടം മികച്ചതാക്കാനും ഇത് നല്ലതാണ്. ഭക്ഷണം കഴിച്ച ഉടനെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിനിടയിലോ വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. ഭക്ഷണം കഴിക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റിന് ശേഷമോ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ദിവസവും എട്ട് ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. വെള്ളം അല്പനേരം വായിൽ വെച്ച ശേഷം പതിയെ ഇറക്കണം. എങ്കിലേ വെള്ളം ഉമിനീർ ഗ്രന്ഥിയുമായി ചേർന്ന് ആൽക്കലൈൻ ആയി മാറുകയുള്ളൂ. ഇത് വയറ്റിലെ ആസിഡ് നില കൃത്യമായി നിലനിർത്തുകയും ചെയ്യും.